അതെ, ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ, ഒബ്സർവ് ചെയ്തതിനും എന്റെ കാര്യത്തിൽ നിന്നാണെങ്കിലും എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം പറയാം. നമ്മളിപ്പോ മുഖത്ത് എന്തൊക്കെ കെയറുകൾ കൊടുത്താലും, അതായത് ഫേസ് പാക്ക് ഇടുക, കസ്തൂരി മഞ്ഞൾ ഇടുക, പിന്നെ പുറമേയൊക്കെ പോകുമ്പോൾ സൺസ്ക്രീൻ ജെല്ലൊക്കെ തേക്കുക, അങ്ങനെ എന്തൊക്കെ നമ്മൾ ചെയ്തോട്ടെ, അതൊക്കെ ചെയ്യണം കേട്ടോ, ചെയ്യണ്ടെന്നല്ല പറയുന്നത്. നമ്മൾ ഉള്ളി കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ കൂടാതെ പുറമേ നിന്ന് കുറച്ച് കെയറൊക്കെ എന്തായാലും നമ്മൾ കൊടുക്കണം. എന്നാലേ നമ്മുടെ സ്കിന്നൊക്കെ നല്ല എന്താ പറയുക യങ്ങായിട്ട് ഇരിക്കത്തുള്ളൂ. അത് ഓക്കെ, വെള്ളമൊക്കെ കുടിക്കണം, അങ്ങനെയൊക്കെ. എന്നാലും നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും നമ്മൾ കഴുത്തും മുഖവും ഒന്ന് മസാജ് ചെയ്യണം. ഇല്ലെങ്കിൽ വരുന്ന കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ, നമ്മുടെ ശരീരം ഒരു ഫാക്ടറി പോലെയാണ്. അപ്പൊ അതിൽ കുറേ സിസ്റ്റം ഉണ്ട്, ബ്ലഡ് ബ്ലഡ് വെസൽ സിസ്റ്റം പോലെ. അതിലൊരു സിസ്റ്റമാണ് ലിംഫാറ്റിക് സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പൊ അതിൽ ലിംഫ് എന്ന് പറയുന്ന ഒരു ഫ്ലൂയിഡ് ഉണ്ട്, അത് മസ്റ്റായിട്ട് ശരീരം മുഴുവൻ ഒഴുകുന്നുണ്ട്, അത് പ്രോപ്പറായിട്ട് ഒഴുകുകയും വേണം. അപ്പൊ നമ്മൾ ഈ ലിംഫാറ്റിക് സിസ്റ്റത്തിന്റെ ഒത്തിരി വെസലുകൾ നമ്മുടെ ഈ മുഖത്തിന്റെ സ്ഥലത്തോടെയും കഴുത്തേക്കൂടെ ഒക്കെ പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്തെങ്കിലും കാരണം വെച്ചാൽ ഈ ലിംഫാറ്റിക് ഫ്ലൂയിഡ് അവിടെ കെട്ടിക്കിടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു ഒഴുക്ക് സ്മൂത്തായിട്ട് പോയിട്ടില്ലെങ്കിൽ അതിന് നമ്മൾ ചെയ്യേണ്ടത് മസാജാണ് ഒരു കാര്യം. അപ്പൊ അങ്ങനെ കെട്ടിക്കിടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ ആ ഫ്ലൂയിഡ് അങ്ങനെ കെട്ടിക്കിടക്കുന്നതിന്റെ സ്ട്രെസ്സും ടെൻഷനും കാരണം ഭയങ്കരമായിട്ട് ഇത് ചുളിവുകൾ വീഴാനും സാഗാവാനും കാരണമാകും. അങ്ങനെയാണ് അതിന്റെ സ്ട്രെസ്സും ടെൻഷനും കാരണം. അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ മസ്റ്റായിട്ട് നമ്മൾ മുഖവും കഴുത്തും ഈ ചെവിയുടെ ഭാഗവും ഈ ഭാഗവും ഒക്കെ നമ്മൾ മസ്റ്റായിട്ട് മസാജ് ചെയ്യണം. ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും അറ്റ്ലീസ്റ്റ് രണ്ട് പ്രാവശ്യമെങ്കിലും നമ്മൾ മസാജ് ചെയ്യണം. അങ്ങനെ ചെയ്യാത്തവര് മുഖത്ത് എന്തൊക്കെ കെയറുകൾ കൊടുത്താലും അതിൻ്റെതായ ഒരു ചേഞ്ച്, അത് അതായത് നമുക്കൊരു ചെറിയ യങ് ഏജിൽ തന്നെ ഒരു ഇരുപത്തൊമ്പത് വയസ്സ്, ഇരുപത്തെട്ട് അല്ലെങ്കിൽ മുപ്പത് വയസ്സിന്റെ ആ ഒരു സമയത്ത് പോലും ചിലവർക്ക് ഭയങ്കര നമ്മൾ എന്തൊക്കെ കെയർ കൊടുത്താലും ചുക്കി ചുളിഞ്ഞ് ഭയങ്കര ഏജിലൊക്കെ തോന്നുന്ന കാണാം. അതിന്റെ ഒരു കാരണം ഇതുപോലെ ഒത്തിരി ഈ ഒരു ടിഷ്യൂവിന് കിടക്കുന്ന ഒരു സ്ട്രെസ്സും ടെൻഷനും ലിംഫാറ്റിക് ഫ്ലൂയിഡ് ഒന്നും പ്രോപ്പറായിട്ട് ഒഴുകി പോകാത്തതുകൊണ്ട് അങ്ങനെ വരുന്ന ഒരു സാഗ്. അപ്പൊ സ്കിന്നെല്ലാം സാഗായിട്ട് ഇങ്ങനെ ഒരുമാതിരി തൂങ്ങി പറഞ്ഞ് ഏജ് ലുക്കിലേക്ക് പോകും. അതൊഴിവാക്കാൻ നമ്മൾ അങ്ങനെ മസ്റ്റായിട്ട് ചെയ്യണം. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരിക്കലും ഇങ്ങനെ പ്ലെയിൻ ആയിട്ടിരിക്കും നമ്മൾ ഭയങ്കര ശക്തമായിട്ട് മുഖവും അതും ഇതൊന്നും മസാജ് ചെയ്യരുത്. ജസ്റ്റ് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നതൊക്കെ ഓക്കെ, പക്ഷെ നമ്മൾ മുഖത്ത് എന്തെങ്കിലും ഒരു ക്രീം ബേസ് അല്ലെങ്കിൽ ഓയിൽ ബേസ് വെച്ചിട്ട് മാത്രമേ മുഖം മസാജ് ചെയ്യാവുള്ളൂ. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ടിഷ്യൂ ആണ് നമ്മുടെ മുഖത്തും കഴുത്തിന്റെ ഭാഗത്തും ഒക്കെ. അപ്പൊ അവിടെ ഇങ്ങനെ നമ്മൾ ഒത്തിരി ബലം കൊടുത്ത് ഭയങ്കര ബലപ്രയോഗം ചെയ്യുന്നൊന്നും അത്ര നല്ല കാര്യമല്ല. അത് തന്നെ ഒരു കാരണമാകും സ്കിൻ ചുക്കി ചുളിഞ്ഞ് സാഗായി പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഓക്കെ, അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഞാൻ ചെയ്യുന്നത് നമുക്ക് beauty ഓയിലുണ്ട്, ഈ ഒരു മസാജ് ഓയിൽ ഒന്നെങ്കിൽ ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ബോഡി മോയ്സ്ചർ ഉണ്ട്, വിവാക്സിന്റെ ആണ്, നോ കെമിക്കൽ ആണ്. ഇതൊക്കെ നോ കെമിക്കൽ പ്രോഡക്റ്റ് ആയതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. അപ്പൊ ഇതിലേതെങ്കിലും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സാധാരണ മസാജ് ചെയ്തത്. അത് ഒത്തിരി നല്ലതാണ്. ഇതിന്റെ ടെക്നിക്കും കാര്യങ്ങളും എല്ലാം ഞാൻ ഓൾറെഡി വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പുറകിലുള്ള സയൻസും ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് എന്തുകൊണ്ട് നമ്മൾ മസാജ് ചെയ്യണം എന്നുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടു നോക്കണം, പുറകെയുണ്ട്. ഇനി നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ പറയാം. നമുക്ക് ഒത്തിരി ഓർഡർ വരുന്ന പ്രൊഡക്റ്റ് ആണ് ഈ ഒരു beauty ഓയിലും അതുപോലെ തന്നെ വിവാക്സിന്റെ ബോഡി മോയ്സ്ചറൊക്കെ. കാരണം അത്ര ഉപയോഗിക്കുന്നവർക്ക് അത്രയും അതിന്റെ ഗുണം അറിയാം, അവർ തന്നെ സജസ്റ്റ് ചെയ്യും. നമ്മൾ അത്രയും നന്നായിട്ടാണ് ഇത് റെഡിയാക്കുന്നത്. കാരണം എനിക്കറിയാം നമുക്ക് കച്ചവടം നടക്കണമെങ്കിൽ നമ്മൾ ഒരു മായവും ചേർക്കാതെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ഏറ്റവും ക്വാളിറ്റിയിൽ ചെയ്താൽ മാത്രമേ അത് ഉപയോഗിക്കുന്നവർക്ക് അതിന്റെ ഗുണം മനസ്സിലായിട്ട് അവര് ഒന്നോ രണ്ടോ ആഴ്ച ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇത് സൂപ്പർ ആണല്ലോ എന്നും പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് വിടും, ബാക്കിയുള്ളവർക്ക് അവർ പറയുകയും ചെയ്യും. അനിയത്തിമാർക്കും ചേച്ചിമാർക്കും അമ്മയ്ക്കും പ്രായഭേദമന്യേ നമുക്ക് ഉപയോഗിക്കാലോ. അങ്ങനെ അങ്ങനെ ഉപയോഗിക്കുന്നതുകൊണ്ട് എനിക്ക് ഒത്തിരി ഓർഡർ വരുന്നത്. അപ്പൊ നമ്മൾ എല്ലാ ആഴ്ചയും ഒരു പത്ത് ലിറ്ററിന്റെ ഒക്കെ, അതെന്ന് വെച്ചാൽ നമ്മൾ നേരെ പിന്നെ ബത്തേരി ഗണപതി അമ്പലമുണ്ട്, അവിടെ വിളിച്ച് പറയും. അപ്പൊ അവര് നമുക്ക് അവിടെ ഭക്തർ കൊടുക്കുന്ന നല്ല തേങ്ങയുണ്ട്, അവിടെ തന്നെ ഡ്രൈ ഉള്ളവർ ഒരു ഉണക്കിയിട്ട് വിൽക്കുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ തലേ ദിവസം അല്ലെങ്കിൽ രണ്ടു ദിവസം മുമ്പേ വിളിച്ച് പറയണമെന്നേ ഉള്ളൂ. അപ്പൊ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ച് നമ്മൾ വിളിച്ച് പറഞ്ഞിട്ട് റെഡിയാക്കി വെക്കും. അത് നമുക്ക് മേടിക്കും. മേടിച്ചിട്ട് അന്ന് തന്നെ നമുക്കത് മേടിച്ചിട്ട് നമുക്ക് അന്ന് തന്നെ നമുക്കത് ഓയിലാക്കി എടുക്കാം. നേരെ കൊണ്ടുവന്ന് നമുക്ക് ചക്കിലാട്ടുന്ന ആ ഒരു രീതിയിലേക്ക് ചക്കിലാട്ടി എടുത്തിട്ട് ശുദ്ധമായ വെളിച്ചെണ്ണ നമ്മളിവിടെ കൊണ്ടുവെക്കും. ചൂടോടുകൂടി ഇവിടെ കൊണ്ടുവച്ചിട്ട് നമുക്ക് ഒന്നെങ്കിൽ അന്ന് തന്നെ പ്രിപ്പയർ ചെയ്യാം, അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ, അങ്ങനെയാണ്. അപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ ഈ ഓയിലൊക്കെ കളക്ട് ചെയ്ത് അന്ന് തന്നെ നമ്മൾ ആട്ടിയെടുത്തിട്ട് അതിന് നമുക്കിപ്പോ ഒരു സിസ്റ്റം ഉണ്ട്, നമുക്ക് സ്റ്റീലിന്റെ ടംബ്ലർ ഒക്കെ ഉണ്ട്, അതിൽ നമ്മൾ പോയിട്ട് അതിൽ തന്നെ ആട്ടിയെടുത്ത് ഇങ്ങനെ ശുദ്ധമായിട്ട് ഇവിടെ കൊണ്ടുവെക്കും. പിന്നെ അന്ന് തന്നെ നമ്മൾ തലേദിവസേ നമ്മൾ റോസാപ്പൂക്കൾ പറഞ്ഞു വെക്കും. ആ ഇതിൽ ഞാൻ ഒത്തിരി റോസാപ്പൂക്കൾ ചേർക്കും കേട്ടോ. റോസാപ്പൂ എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുക പോലും ചെയ്യും അതിന്റെ അതിൽ. അങ്ങനെയാണ് ഒത്തിരി നമ്മൾ റോസ് വാട്ടർ ഒക്കെ ഉണ്ടാക്കുന്ന അതാണ്. അപ്പം ഈ ഒത്തിരി ബ്യൂട്ടിപരമായ കാര്യങ്ങൾക്ക് റോസാപ്പൂ എതളുകൾ ഉപയോഗിക്കാറുണ്ട്, അതിന്റെ എസൻസും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ഞാൻ ഒത്തിരി റോസാപ്പൂ ഇടും, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്, ഞാനിത് ഉപയോഗിക്കുന്നുണ്ട്, ഞാൻ കൊടുക്കുന്നവർക്ക് ഇത് അത്രയും പ്ലസ് ആയിരിക്കണം ഇതിന്റെ റിസൾട്ട്. അതുകൊണ്ട് തന്നെ അന്നേരമാണ് അവർ മറ്റുള്ളവരോട് പറഞ്ഞിട്ട് എനിക്ക് എന്റെ പ്രോഡക്റ്റ് ഒത്തിരി വിറ്റുപോകുള്ളൂ. അതുകൊണ്ട് എല്ലാ പ്രോഡക്റ്റുകളും നമ്മൾ ജെന്യുവൻ ആയിട്ട് കെമിക്കൽ ഫ്രീ ആയിട്ട് ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റിയിലാണ് നമ്മൾ ചെയ്യുന്നത്, ഒരു മായവും ചേർക്കാതെ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി കച്ചവടം നടക്കുന്നുണ്ട്, ഒത്തിരി ഓർഡർ കിട്ടുന്നുണ്ട്. ദൈവം സഹായിച്ച് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങൾ നിങ്ങൾ യൂസ് ചെയ്തിട്ട് മറ്റുള്ളവരോട് പറഞ്ഞിട്ട് എനിക്ക് ഒത്തിരി ഓർഡർ മേടിച്ചു തരുന്നേല്. ഓക്കെ, അപ്പൊ നമ്മൾ എല്ലാ ആഴ്ച പത്ത് ലിറ്റർ വെളിച്ചെണ്ണയിലാണ് റെഡിയാക്കുന്നത്. പത്ത് ലിറ്റർ വെളിച്ചെണ്ണ നമ്മൾ റെഡിയാക്കിയാൽ അത് മുഴുവൻ നമുക്ക് ഓയിലായിട്ടൊന്നും കിട്ടില്ല കേട്ടോ. ഒത്തിരി സമയമെടുത്ത് ഇത് കാച്ചി കുറുക്കി അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒത്തിരി ഓയിൽ അബ്സോർവ് ആയിട്ട് അതുപോലെ ബാക്കിയുള്ള സാധനങ്ങൾ സത്ത് ഇറങ്ങിയിട്ടും ഒക്കെ തിളച്ച് വറ്റുമല്ലേ. അപ്പൊ നമ്മൾ കാച്ചി കുറുക്കി ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഇതിന് ഇത്രയും ഗുണം കിട്ടുന്നത്. അപ്പൊ നമുക്ക് ആ പത്ത് ലിറ്ററിന്റെ പ്രോഡക്റ്റ് ഒന്നും കിട്ടത്തില്ല, ഒത്തിരി കുറവേ കിട്ടുള്ളൂ. നമ്മൾ അത്രയും സമയമെടുത്ത് അത് നന്നായിട്ട് ഉണ്ടാക്കി അരിച്ച് മൂന്ന് പ്രാവശ്യം അരിച്ച് അങ്ങനെയാണ് നമ്മളിത് റെഡിയാക്കി കുപ്പിയിലേക്ക് ഒഴിക്കണേ. അപ്പൊ ഞാനതിന്റെ പ്രൊസീജിയറൊക്കെ കാണിച്ചു തരാം, എന്തൊക്കെ ആയുർവേദ മരുന്നുകളാണ് ഞാനതിൽ ചേർക്കുന്നതെന്നൊക്കെ കാണിച്ചു തരാം. അപ്പൊ ഞാൻ പറയട്ടെ, ഇതിപ്പം ഇന്നിപ്പോ റെഡിയാക്കിയെങ്കിലും ഇത് ഞാൻ തലേ ദിവസേ തുടങ്ങും ഇതിന്റെ പരിപാടികൾ. നേരത്തെ ഗണപതി അമ്പലത്തിൽ വിളിച്ച് പറഞ്ഞ് വെളിച്ചെണ്ണ അറേഞ്ച് ചെയ്ത് അത് പോയി മേടിച്ച് അന്ന് തന്നെ ആട്ടിച്ച് കൊണ്ടുവെക്കും. അന്ന് തന്നെ ഞാൻ ഫ്ലവറും തലേ ദിവസേ പറഞ്ഞു വെച്ചിട്ട് അങ്ങനെ മേടിക്കും. അപ്പൊ ഇന്നലെ അതിന്റെയൊക്കെ പരിപാടികളായിരുന്നു. ഓയിലൊക്കെ മേടിച്ച് അതുപോലെ ഫ്ലവറൊക്കെ റെഡിയാക്കി മേടിച്ച് കൊണ്ടുവന്നു. അതൊക്കെ ഞാൻ കാണിച്ചു തരാം ഇപ്പൊ എങ്ങനെയൊക്കെയാ എന്തൊക്കെയാന്ന്. പിന്നെ ഇന്ന് രാവിലെയാണ് ഞാൻ ഇത്, അപ്പൊ നമ്മൾ ക്ഷീണാവും, പിന്നെ നമുക്ക് വേറെ കൊറിയർ വിടാനുണ്ട്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇന്നാണ് ഞാൻ ഈ പ്രിപ്പറേഷൻ എല്ലാം ചെയ്തത് ഉച്ചവരെ.
രാവിലെ ഞാൻ നേരത്തെ എഴുന്നേറ്റ് കുറേ കൊറിയർ പാക്ക് ചെയ്യാനുണ്ടായിരുന്നു. അതെല്ലാം പാക്ക് ചെയ്ത് റെഡിയാക്കി എടുത്തു വെച്ചു. അത് നമുക്ക് ഇവിടെ ഓട്ടോ ചേട്ടനുണ്ട്, അതിൻ്റെ അടുത്ത് കൊടുത്തു വിടാം. അങ്ങനെയാണ്. പിന്നെ ഞാൻ പ്രിപ്പറേഷൻ തുടങ്ങി. അത് അത് കുറേ സമയം എടുക്കും. അതെല്ലാം പ്രിപ്പയർ ചെയ്തു, അത് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ എന്നിട്ട് ഉച്ചയായപ്പോഴത്തേക്ക് ഇതെല്ലാം റെഡിയാക്കി വെച്ചു. ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് അശ്വിൻ ഇതെല്ലാം ഒട്ടിച്ച് റെഡിയാക്കി വെച്ചിട്ട് തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ സമയം കളയാതെ കുറച്ച് വീഡിയോ ഷൂട്ട് ചെയ്തായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ ഡ്രസ്സും ഒക്കെയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഞാൻ ഓർത്തു ഇനിയിപ്പോ കുളിക്കാൻ പോവാണ്, പണികളെല്ലാം കഴിഞ്ഞു, എല്ലാം റെഡിയാണ്, ഫുഡൊക്കെ ഓൾറെഡി ഉണ്ട്. അങ്ങനെയാണ്. അപ്പൊ ഞാൻ ഓർത്ത് കുളിക്കുന്നതിന് മുമ്പ് ഇതും കൂടി കാണിച്ചു തരാം. എന്തായാലും നമ്മൾ ഇന്ന് പ്രിപ്പയർ ചെയ്തതല്ലേ, ഇതെങ്ങനെയാണ് നമ്മൾ ഫേസിൽ ഞാൻ എല്ലാ ദിവസവും മസാജ് ചെയ്യുന്നത്. എല്ലാ ദിവസവും ചെയ്യാറില്ല, ചില ദിവസങ്ങളൊക്കെ വിട്ടുപോകും, മറന്നു പോകും, അല്ലെങ്കിൽ സമയം കിട്ടത്തില്ല, അങ്ങനെയൊക്കെയാണ്. എല്ലാ ദിവസവും ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി കിടക്കുമ്പോൾ നമ്മുടെ ബോഡി മോയ്സ്ചർ ഉണ്ടല്ലോ, അത് മുഖത്ത് തേച്ചിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തിട്ട് കിടന്നുറങ്ങും. പിറ്റേ ദിവസം കഴുകി കളയും. അത് ഞാൻ എല്ലാ ദിവസവും ചെയ്യും. ഇത് ചിലപ്പോൾ എല്ലാ ദിവസവും ഒന്ന് മറന്നു പോകും. അപ്പോൾ ഒരു ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും എന്തായാലും നമ്മൾ മസാജ് ചെയ്യണം, അത് നിർബന്ധമാണ്. അങ്ങനെ ഞാൻ ഏതെങ്കിലും പകലോ രാത്രി ഏതെങ്കിലും ഒരു സമയത്ത് അങ്ങനെ മസാജ് ചെയ്യും. അങ്ങനെയാണ്. കുളിക്കാൻ പോകുന്നതിന് മുമ്പായിരിക്കും ഏറ്റവും ബെസ്റ്റ്. കാരണം ഇത് മുഖത്ത് തേച്ച് നന്നായിട്ട് മുഖവും കഴുത്തും ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് അങ്ങനെ വിടുക, ഒരു പത്ത് മിനിറ്റ് മസാജ് ചെയ്യുക, ഒരു പതിനഞ്ച് മിനിറ്റ് അങ്ങനെ വിടുക, എന്നിട്ട് പോയിട്ട് കുളിക്കുക. കുളിക്കുമ്പോൾ ഏതെങ്കിലും ഒരു മൈൽഡ് ഫേസ് വാഷ് പൗഡറോ അല്ലെങ്കിൽ ഫേസ് വാഷോ ഉപയോഗിച്ചിട്ട് കഴുകി കളയുക, അത്രയേ ഉള്ളൂ കാര്യം. അപ്പൊ ഞാൻ ആദ്യം നിങ്ങൾ ഇന്നലെ മുതലുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾ കണ്ടിട്ട് വരൂ, ഫ്ലവർ മേടിക്കുന്നതും ബാക്കി നമ്മുടെ ഇന്നത്തെ രാവിലത്തെ പ്രിപ്പറേഷനും കണ്ടിട്ട് വരൂ. എന്നിട്ട് നമുക്കിത് മുഖത്ത് തേച്ചിട്ട് ഒന്ന് മസാജൊക്കെ ചെയ്തിട്ട് നമുക്ക് ഇനി കുളിക്കാൻ പോകാം. എന്തായാലും ഈ ഡ്രസ്സ് ഇനി അലക്കാനിടണം, ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാൻ എടുത്തിട്ടതാ. അപ്പൊ അതൊക്കെ, അപ്പൊ ഇതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് ഇത് അലക്കി കുളിക്കാം, പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങാം. അതാണ് നമ്മുടെ പ്ലാന്. അപ്പൊ കണ്ടിട്ട് വായോ ഇന്നലെ മുതലുള്ള പരിപാടികൾ. സത്യം പറയാലോ കൂട്ടുകാരെ, ഞാൻ എന്തോരം എൻജോയ് ചെയ്ത ഈ ഓരോ പ്രവൃത്തികളും നമ്മളുടെ ഓരോ beauty പ്രോഡക്റ്റുകളും ഹെൽത്ത് പ്രോഡക്റ്റുകളും ഉണ്ടാക്കുന്നതെന്നറിയോ, ഭയങ്കര ഒരു സന്തോഷമാണ് നമുക്കതില്. എന്ത് ഒറിജിന് പോവാണ് വെള്ളം?
ആ,
ആണോ? അതെന്താ
ജിപ്സം
എന്താ ചിപ്സോ മരുന്ന് മരുന്നിനൊക്കെ ഉപയോഗിക്കുന്ന
ജിപ്സം ജിപ്സം. ഉപയോഗിക്കുന്ന.
കാണാൻ മമ്മിക്ക്. തലേ ദിവസം അല്ലെങ്കിൽ രണ്ടു ദിവസം മുമ്പേ നമ്മൾ വിളിച്ചു പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ റെഡിയാക്കി വെപ്പിക്കും അവരെ കൊണ്ട്. ഓരോ കെട്ടും എന്നാലും ഞാൻ അഴിച്ചു നോക്കി അതിൽ എന്തെങ്കിലും കേടോ അങ്ങനെ ചതഞ്ഞതോ ഒക്കെ എല്ലാം റിമൂവ് ചെയ്യിപ്പിച്ച് ഏറ്റവും നല്ലത് ഏറ്റവും വലുപ്പമുള്ള പൂക്കൾ പിന്നെ കളർഫുൾ ആയിട്ടുള്ള പൂക്കൾ ഞാൻ തെരഞ്ഞെടുപ്പിക്കും കേട്ടോ. ഞാൻ പറയും ഏതൊക്കെ കളറാ കൊണ്ടുവരണ്ടേന്നുള്ളത്. പിന്നെ എനിക്കുള്ള സന്തോഷം എന്ന് പറയുന്നത് ഇവനെ ഇങ്ങനെ കണ്ണ് നിറച്ച് കണ്ട് കൂടെ കെയറൊക്കെ കൊടുത്ത് അങ്ങനെയും കൂടി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുമ്പോൾ അതിലൊരു സന്തോഷം. കാരണം കുറേ കാലം ഹസ്ബൻഡിന്റെ കെയറോ സ്നേഹമോ ഒന്നും കിട്ടാതെ, വിളിക്കാൻ ആരുമില്ലാതെ, മിണ്ടാൻ ആരുമില്ലാതെ, വേദനകൾ തിന്ന് ഉരുകി നമ്മൾ കുറേ കാലം ജോലി ചെയ്യണം, നമുക്ക് പൈസ വേണം, വീട് വേണം, കാറ് വേണം, ബാങ്ക് ബാലൻസ് വേണം, ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ എന്താ പറയാ ചങ്ക് ഉരുകി ഇങ്ങനെ നമ്മൾ ജീവിക്കാന്ന് പറയുന്നില്ലേ, ജോലി ചെയ്യണം, കഠിനമായ ജോലികളും അങ്ങനെ. അപ്പൊ ആ കാലമൊക്കെ മാറിയിട്ട് ഇപ്പം ഇങ്ങനെ നമുക്ക് ഒത്തിരി വർക്ക് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും അതൊക്കെ ഒത്തിരി സന്തോഷത്തോടെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അതിന്റെ ഒരു പ്രത്യേക സന്തോഷമുണ്ട്. ഈ സമയത്ത് ഞാൻ ആ മക്കളെ പിരിഞ്ഞിരിക്കുന്ന അമ്മമാരെ ഒക്കെ ഓർക്കുന്നു കേട്ടോ. അവരുടെ വേദനയെ ഞാൻ ഓർക്കുന്നു, ഞാൻ ഒത്തിരി അനുഭവിച്ചുകൊണ്ട്. അപ്പൊ ഇപ്പൊ അങ്ങനെ ഒരു സ്റ്റേജിൽ കൂടെ നമ്മൾ ഇങ്ങനെ പോകുമ്പോൾ അതിന് കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് നമുക്കതൊരു എനർജിയാണ്, നമുക്ക് എല്ലാ ജോലികളും സന്തോഷത്തോടെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളിങ്ങനെ എല്ലാം സെലക്ട് ചെയ്ത് ഞാൻ ഓറഞ്ചും മഞ്ഞയും വെള്ളയും ഒക്കെ പറഞ്ഞു വെക്കും രണ്ടു ദിവസം മുമ്പേ. അപ്പൊ അങ്ങനെ തന്നെ പോകേണ്ടി വരും. എന്നിട്ട് ഒന്നോടെ അത് അവിടുന്ന് പരിശോധിച്ച് പിന്നെ അവരെനിക്കത് കെട്ടി പാക്കാക്കി തരും. അങ്ങനെ നമ്മൾ ആ അത് ബില്ലൊക്കെ പേ ചെയ്ത് നമ്മളിങ്ങോട്ട് പൂവൊക്കെ ആയിട്ട് പോരും. അതാണ് നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് കേട്ടോ. ആ കൂടെ തന്നെ നമ്മൾ ഓൾറെഡി അമ്പലത്തിൽ പോയിട്ട് പിന്നെ എണ്ണയും മേടിച്ച് ഇതാ തേങ്ങ ആട്ടിച്ച് എണ്ണയും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമ്മൾ ഇന്ന് ടയേർഡാവും. അതുകൊണ്ട് ഞാനിതെല്ലാം ഇവിടെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഇന്ന് വൈകുന്നേരം ഞാനിത് കഴുകി എടുത്ത് വെക്കും. അപ്പൊ നാളത്തേന് ഇതിന്റെ വെള്ളമെല്ലാം ഊർന്ന് പോയിക്കോളൂ. അതിനെ തണ്ടൊക്കെ ഒഴിവാക്കി അതിന്റെ പൂക്കൾ മാത്രമായിട്ട് നമ്മൾ എതള് അടർത്തി എടുത്തിട്ട് നമ്മൾ കഴുകി എടുത്ത് വെക്കണം. അതാണ് ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അത് ഇന്ന് രാത്രി ഞാൻ ചെയ്തു വെക്കും. അപ്പൊ നാളത്തേന് പിന്നെ നമുക്ക് രാവിലെ ഉച്ചയ്ക്ക് എപ്പോഴാന്ന് വെച്ചാൽ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഞാൻ സാധാരണ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നോക്കൂട്ടാരെ, എന്ത് രസാന്ന് നോക്കുക. ഈ റോസാപ്പൂവിന് അത്രയും ഗുണങ്ങളുണ്ട് കേട്ടോ. പിറ്റേ ദിവസം നമ്മുടെ രാവിലത്തെ ജോലികളെല്ലാം കഴിഞ്ഞതിന് ശേഷം ചെയ്യുന്നത് ഇത് ക്യാരറ്റും ബീട്രൂട്ടും ആണ് കേട്ടോ. അത് അതിൻ്റെതായ ഒരു അളവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് അരിഞ്ഞെടുത്തിട്ട് നമുക്ക് ചോപ്പറുണ്ട്, ചോപ്പറിൽ അരിഞ്ഞെടുത്തിട്ട് ഈ ഒരു ഉരുളി എന്ന് പറയുന്നത് നമ്മൾ ഇതിനു വേണ്ടി മാത്രം മാറ്റി വെച്ചേക്കുന്ന കേട്ടോ, എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് മാത്രം. ഇതിങ്ങനെ ഒരു ഇരുപത് മിനിറ്റ് ഒക്കെ കഴിയുമ്പോഴത്തേക്കും ഇത് വേറൊരു ലെവലിലേക്ക് വരും. ഈ തിളച്ച് ഇതിലെ വെള്ളം വറ്റി എന്നാൽ നമ്മുടെ ക്യാരറ്റും ബീട്രൂട്ടിലെ സത്ത് മുഴുവൻ ഇറങ്ങണം. അതാണ് അതിന്റെ പ്രൊസീജിയർ. അപ്പം ദാ കണ്ടോ, കുറേ നേരം കഴിയുമ്പോൾ അത് ആ ഈ രീതിയിലേക്ക് എത്തി. ഇനിയിപ്പോ ഈ ക്യാരറ്റിലും ബീട്രൂട്ടിലും ഉള്ള വെള്ളം മുഴുവനും വറ്റണം. അതാണ് അടുത്തൊരു സ്റ്റെപ്പ്. കണ്ടോ, ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും തിളച്ച് ഇനി ഈ ക്യാരറ്റിലെയും ബീട്രൂട്ടിലെയും വെള്ളം മുഴുവൻ വറ്റി ആ എണ്ണ തെളിയണം. അതിന് നമുക്ക് സമയം എടുക്കാം. അതിന്റെ ഇടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കണം, നമ്മൾ ഇതിന്റെ കൂടെ തന്നെ നിൽക്കണം. അങ്ങനെയാണ് ടൈം എടുത്തേ നമുക്കിത് പ്രിപ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ചെയ്തിട്ടേ കാര്യമുള്ളൂ. വെള്ളം വെള്ളത്തിന്റെ അംശം ഒട്ടും നമുക്ക് ഈ ഒരു ഓയിൽ പാടില്ല. അപ്പൊ അതെല്ലാം വറ്റി, എന്നാൽ നമ്മൾ റോ മെറ്റീരിയലല്ലേ ചേർക്കുന്നത്, അപ്പൊ അതെല്ലാം വറ്റി റെഡി ആവണം. അങ്ങനെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നമ്മൾ കാച്ചി കുറുക്കി എടുക്കുന്നതാണ് നമ്മുടെ beauty ഓയിൽ. പിന്നെ ഞാനിങ്ങനെ ഓരോ കളർ ഇലകൾ വേറെ ഓരോ പിന്നെ ഞാൻ ഓരോ കളർ പൂക്കൾ വേറെ വേറെ എടുത്ത് വെക്കും കേട്ടോ. അതൊരു സന്തോഷം, ഇങ്ങനെ ഒരേ കളറിന്റെ ഇങ്ങനെ ഇടുമ്പോ നമുക്ക് മനസ്സിന് സന്തോഷം കണ്ടോണ്ട് നിൽക്കാനട്ടോ. നമ്മള് ഞാനിങ്ങനെ ഒത്തിരി ചിത്രമൊക്കെ വരയ്ക്കുന്ന കൂട്ടത്തിലായതുകൊണ്ട് എനിക്കിങ്ങനെ കളർ കാണുമ്പോ എന്തോ നിന്റെ സന്തോഷം എന്ന് പറയണ്ട കേട്ടോ. ഇങ്ങനെ പല കളറുകൾ ഇങ്ങനെ കാണുമ്പോ നമുക്കിങ്ങ് എന്താ എടുത്തങ്ങ് കടിച്ചു തിന്നാൻ തോന്നുന്ന ഒരു ഭംഗിയില്, എന്ത് ഭംഗിയ പ്രകൃതി ഇങ്ങനെ ഒരേ പൂക്കൾക്കും കൊടുത്തിരിക്കുന്ന അല്ലെ കളറുകൾ. അത് ഒരു അത്ഭുതമാണ് താനും അല്ലേ, വെള്ള പച്ച മഞ്ഞ ഇങ്ങനെ. അപ്പൊ ഞാൻ എല്ലാം സെപ്പറേറ്റ് പാത്രത്തിൽ കഴുകി എടുത്ത് വെക്കും. എന്നിട്ട് പിറ്റേ ദിവസം അതൊരു ഭംഗി ഇങ്ങനെ വാരിയിടുമ്പോ അത് നമുക്ക് തന്നെ ആസ്വദിക്കാൻ ഒരു ഭംഗി. അങ്ങനെ ഓരോ കളറുകളും എടുത്തിട്ടിട്ട് പിന്നെ ഇതിനൊക്കെ ഒരേ ഒരു ഒരു അളവും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അതങ്ങനെ എന്നിട്ട് നമ്മളതിന് ടൈമും ഉണ്ട് കേട്ടോ. അതെല്ലാം നമുക്ക് വൈദ്യം പറഞ്ഞു തന്നിരിക്കുന്ന ആ ഒരു രീതി മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഇനി നമുക്ക് മഞ്ഞപ്പൂക്കളും ഓറഞ്ച് പൂക്കളും, പക്ഷെ ഇതിന്റെ എല്ലാം ഗുണം സെയിം ആയിരിക്കും കേട്ടോ. കളർ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. റോസാപ്പൂവിന്റെ ഏതാണെങ്കിലും സെയിം തന്നെയായിരിക്കും. എന്നാലും ഞാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ എല്ലാ പ്രാവശ്യം ഇങ്ങനെ ഒരേ കളറുകളും പറയും. അതാത് കളറ് അവർ കൊണ്ടുവരും. പിങ്കിൽ തന്നെ പിങ്കും വെള്ള ഷെയ്ഡുണ്ട്, അത് ഈ പ്രാവശ്യം ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം കാണാൻ ഒരു ഹരം, അത്രേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഈ റോസാപ്പൂക്കളെല്ലാം ഇതിനകത്തിട്ട് പിന്നെ നമുക്കതെല്ലാം ഇളക്കി യോജിപ്പിച്ച് ഇത് ടൈം എടുക്കും കേട്ടോ. പിന്നെ അത് ഓരോ അതിലെ സത്ത് മുഴുവനും ഇറങ്ങി ഓൾറെഡി അതിൽ വെള്ളാംശമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം വറ്റി അങ്ങനെ നമുക്ക് ടൈം എടുത്തിട്ട് വേണം നമ്മുടെ എണ്ണ തെളിഞ്ഞ് തെളിഞ്ഞ് കിട്ടണം. അങ്ങനെയാണ് ഇതിന്റെ സത്വമെല്ലാം ഇറങ്ങി കഴിയുമ്പോഴാണ് നമുക്കത് ഭയങ്കര പ്രയോജനമാവുക. നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ, റോസാപ്പൂക്കളൊക്കെ ഇത്രയും ഇടുന്നതുകൊണ്ട് നമ്മൾ ഇപ്പൊ ഓർക്കണം കേട്ടോ, ഒരു അഞ്ച് ലിറ്റർ വെളിച്ചെണ്ണയിലേക്കാണ് നമ്മൾ, അതും നമ്മുടെ ഒറിജിനൽ വെളിച്ചെണ്ണയാണ് അമ്പലത്തിൽ നിന്നുള്ള. അപ്പൊ ആ വെളിച്ചെണ്ണയിലേക്ക് ഇതെല്ലാം കിടന്ന് വെന്ത് ഇതിൽ ആ സത്ത് ഇറങ്ങുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കുക, അതിലെന്തോരം ഗുണം നമുക്ക് നമ്മുടെ സ്കിന്നിന് കിട്ടും എന്നുള്ളത്. അപ്പൊ അങ്ങനെ അത് സമയമെടുത്ത് നമ്മളവിടെ നിൽക്കണം, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അങ്ങനെ ടൈം നോക്കണം. അങ്ങനെ നമ്മൾ ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഒത്തിരി ആയുർവേദ മരുന്നുകൾ, ഒരു എട്ടോളം ആയുർവേദ മരുന്നുകളുണ്ട്. അത് നമുക്ക് അതിൻ്റെതായ ഒരു അളവും ഉണ്ട്. ആ ഒരു അളവിൽ ഇതിലേക്ക് ചേർത്തിട്ട് അതിൽ നിന്നുള്ള സത്തുകളും ഇതിൽ ഇറങ്ങി അങ്ങനെ പിന്നെ റെഡിയായി വരുമ്പോഴാണ് നമ്മുടെ beauty മസാജ് ഓയിൽ റെഡിയായി കിട്ടുക. അങ്ങനെയാണ് നമ്മൾ ഒരേ ആഴ്ചയും ചെയ്യുന്നത്. അപ്പം ഈ ആഴ്ച നമുക്ക് ഒത്തിരി ഓർഡർ വന്നുകൊണ്ട് ഞാൻ ഒരു എക്സ്ട്രാ അഞ്ച് ലിറ്ററും കൂടി റെഡിയാക്കാം എന്ന് ഓർത്തിട്ടാണ് ഞാനിപ്പോ ഈ ഒരു ഇത്. പിന്നെ ഞാൻ ഓർത്ത് വീഡിയോ ഷൂട്ട് ചെയ്ത് നിങ്ങളിത് കാണിക്കുക, ഇതിപ്പോ ചെറിയ അളവിലല്ലേ ഉണ്ടാക്കുന്നത്, അപ്പൊ എനിക്ക് എളുപ്പമാണല്ലോ. കണ്ടോ കൂട്ടുകാരെ, ഇനി അത് പാകമായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ ബാക്കിയുള്ള ആയുർവേദ മരുന്നുകൾ അതിൻ്റെതായ ഒരു അളവും കാര്യങ്ങളും ഉണ്ട്, ഇത്ര ഐറ്റംസ് ഉണ്ട്, അതെല്ലാം നമ്മൾ ചേർക്കുന്നു. ഇനി അതെല്ലാം ഈ ഒരു എണ്ണയിൽ കിടന്ന് വീണ്ടും ഇതുപോലെ തന്നെ തിളച്ച് കുറുകി വറ്റി പാകാവണം. അതാണ് ടൈം എടുക്കും, നല്ല ടൈം എടുക്കും. അങ്ങനെയാണ് ക്ഷമയോട് നമ്മൾ അതിന്റെ ചോട്ടിൽ നിൽക്കുകയും വേണം. അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ തലേ ദിവസം ഈ റോ മെറ്റീരിയൽ എല്ലാം കളക്ട് ചെയ്ത് വെക്കും. പിന്നെ നമുക്ക് ഈ ആയുർവേദ മരുന്നുകൾ ഓൾറെഡി വെയിലത്ത് ഞാൻ ഉണങ്ങി എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അത് ഞാൻ പണ്ടേ സ്റ്റോക്ക് മേടിച്ചു വെക്കും. അങ്ങനെയാണ്, തീർന്നു പോയാൽ അബദ്ധമാവില്ലേ. അതുകൊണ്ട് ബാക്കി ഈ പിന്നെ പൂവും അതുപോലെ തന്നെ നമുക്ക് എണ്ണയും അപ്പം തന്നെ നമുക്ക് കളക്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അങ്ങനെ ചെയ്താൽ മതി. അപ്പൊ ഇത് എന്നിട്ട് പിന്നെ നമ്മളത് എല്ലാ ജോലികളും ചെയ്ത് രാത്രി കുളിയും കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു പ്രിപ്പറേഷന് വേണ്ടിയിട്ട് ഇറങ്ങുക. ചില ദിവസങ്ങളിൽ ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിലെ ഗൗണും കൂടി എടുത്തിട്ടു കേട്ടോ. ഫൈനലി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്ന നമ്മുടെ കസ്തൂരി മഞ്ഞളുടെ ഇരുന്നൂറ് ഗ്രാം പൊടിയും കൂടി ഞാൻ ചേർക്കും. അങ്ങനെ അതും കൂടി ചേർത്ത് കഴിയുമ്പോഴത്തേക്കും ഇതിന് നമുക്ക് അതിന്റെ ഗുണം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയും ഗുണങ്ങൾ. ഇതിങ്ങനെ കിടന്ന എണ്ണയിൽ തിളച്ച് വറ്റി പാകപ്പെട്ട് വന്നു കഴിയുമ്പോൾ പിന്നെ ഇത് നമുക്ക് അരിച്ചെടുക്കുക എന്നുള്ള സ്റ്റെപ്പാണ്. മൂന്ന് വട്ടം നമ്മൾ അരിച്ചെടുക്കണം. മൂന്ന് തരം പിന്നെ അരിപ്പകളുണ്ട്. അതിൽ ഒരു വൈറ്റ് സ്ട്രെയിനർ ലാസ്റ്റ് ഞാൻ അരിച്ചെടുക്കുന്നത് വളരെ മൈന്യൂട്ടായിട്ട് മൈക്രോ ഹോൾ ഉള്ളതാണ്. അത് നമ്മൾ സെയിലിന് ഇട്ടിട്ടുണ്ട്. ഈ വാട്സപ്പ് നമ്പറിൽ വന്ന് നോക്കിയാൽ വൈറ്റ് സ്ട്രെയിനർ എന്ന് പറഞ്ഞ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതെല്ലാവരും മേടിക്കുന്നുണ്ട്.
നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ ആട്ടിക്കൊണ്ട് വരുമ്പോഴോ ഒക്കെ നമുക്കത് അരിച്ചെടുക്കാൻ ബെസ്റ്റ് ആണത്. അതെല്ലാവരും മേടിക്കുന്നുണ്ട് എൻ്റെ അടുത്ത്. ഞാൻ സെയിലിൽ ഇട്ടിട്ടുണ്ട്. ആ അരിപ്പയിലാണ് ഞാൻ ഫൈനലി മൂന്നാമത്തെ വട്ടം അരിച്ചെടുക്കുന്നത് കേട്ടോ. അതൊക്കെ നല്ല എന്താ പണിയുള്ള പരിപാടി തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ രാത്രി ഞാനിതിപ്പോൾ വൈകുന്നേരം ഒരു എട്ടര ഒക്കെ ആ ഒരു സമയത്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം തീർത്ത് കഴിയുമ്പോൾ ഒരു ഒരു മണി ഒന്നേകാലൊക്കെ ആവും. അത്രയും സമയം എടുക്കും നമ്മളിതെല്ലാം റെഡിയാക്കി ബോട്ടിലേക്ക് ആക്കി വെക്കാൻ. ബോട്ടിലേക്ക് ആക്കി അശ്വിനും കൂടി കൂടും കേട്ടോ എല്ലാത്തിനും എൻ്റെ കൂടെ. ലാസ്റ്റ് ലാസ്റ്റ് എല്ലാ ദിവസവും അശ്വിനോട് ഉണ്ടാവണമെന്നില്ലല്ലോ. അങ്ങനെയാകുമ്പോൾ ഞാൻ തന്നെ ചെയ്യുന്നത്. അങ്ങനെ ഇങ്ങനെ ഫൈനലി നമ്മുടെ അശ്വിൻ കൊച്ച് ഡിസൈൻ ചെയ്ത അമ്മയുടെ ഫോട്ടോയൊക്കെ വെച്ച് അടിപൊളിയായിട്ട് നമ്മുടെ വണ്ടർ ഹെൽത്ത് എന്ന് പറയുന്ന നമ്മുടെ വെബ്സൈറ്റിന്റെ പേരൊക്കെ കൊടുത്ത് അങ്ങനെ അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന പിന്നെ നമ്മുടെ ബോട്ടിലേക്ക് ഒഴിച്ചു വെച്ച് കഴിയുമ്പോൾ അവൻ ലേബലൊക്കെ ഒട്ടിച്ചെല്ലാം വൃത്തിയാക്കി റെഡിയാക്കി എനിക്ക് തരും. അങ്ങനെയാണ് പിറ്റേ ദിവസത്തെ പരിപാടിയാണ് ഇതൊക്കെയെന്ന് വെച്ചാൽ.
അപ്പൊ കണ്ടല്ലോ കൂട്ടുകാരെ, എങ്ങനെ ഇത് ഉപയോഗിക്കാതിരിക്കും അല്ലേ? ഇത്രയും.
അപ്പൊ കണ്ടല്ലോ കൂട്ടുകാരെ, എങ്ങനെ ഇത് ഉപയോഗിക്കാതിരിക്കും അല്ലെ? ഇത്രയും ആയുർവേദ മരുന്നുകളും റോസാപ്പൂവും ശുദ്ധമായ വെളിച്ചെണ്ണ കിടന്ന് തിളച്ച് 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 കാച്ചിക്കുറുക്കി അങ്ങനെ വറ്റി അങ്ങനെ കിട്ടുന്ന ഇതിന് എന്താ ഒരു സുഗന്ധം, എന്താ അതിന്റെ ഗുണം എന്നറിയോ? മുഖത്ത് തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുഖത്ത് കഴുത്തിനൊക്കെ ഏത് ഏജുകാർക്കും തേക്കാം. തീരെ പൊടി കുഞ്ഞുങ്ങൾക്കല്ല, അല്ലാതെ ഒരു അഞ്ചു വയസ്സോ ആറ് വയസ്സൊക്കെ മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് മുതൽ നമുക്ക് ആൺപിള്ളേർക്കും പെൺപിള്ളേർക്കും ഒക്കെ ഉപയോഗിക്കാം. ആണുങ്ങൾക്ക് ഉപയോഗിക്കാം, പെണ്ണുങ്ങൾക്ക് ഉപയോഗിക്കാം, എല്ലാം ഉപയോഗിക്കാം. അങ്ങനെയാണ്. അപ്പൊ നമ്മളെല്ലാ ആയുർവേദ മരുന്നുകളും ആ കൂടെ കസ്തൂരി മഞ്ഞളുടെ പൊടിയൊക്കെ ഇട്ട് നല്ല റോസാപ്പൂവൊക്കെ ഇട്ട് എന്താ കാച്ചി കുറുക്കിയെടുത്ത ഒരു തൈലം എന്ന് തന്നെ പറയാം. ഇത് അത്രയും നല്ലതാണ്. നിങ്ങൾ എന്തായാലും ഒരു കുപ്പിയെങ്കിലും മേടിച്ച് നോക്കൂ, യൂസ് ചെയ്ത് നോക്കൂ. പിന്നെ നിങ്ങൾ ഇതിന് അഡിക്റ്റ് ആവും. കാരണം അത്രയും നല്ല ഗുണമാണ് നമ്മുടെ മുഖത്തിനും കഴുത്തിനും ഒക്കെ കിട്ടുന്നത്. പിന്നെ നമ്മൾ തേക്കുമ്പോൾ കയ്യിലേക്കും കൂടി തേക്കുമല്ലോ, ആ മുഖത്തൊക്കെ ആവുമ്പോൾ. അപ്പൊ കയ്യും ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തേക്ക്. അങ്ങനെയാണ് ബോഡി ബോഡിയിൽ മൊത്തം നമുക്കിത് യൂസ് ചെയ്യാം. മസാജ് ഓയിലാണ്. പക്ഷെ ഇത്രയും പൈസ കൊടുത്ത് മേടിക്കുമ്പോൾ നമുക്ക് അങ്ങനെ ബോഡി മുഴുവൻ വാരി തേക്കാൻ തോന്നത്തില്ല. ഓക്കെ, അറ്റ്ലീസ്റ്റ് നമുക്ക് മുഖവും കഴുത്തും കയ്യും ഒക്കെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് ഒന്ന് ഫ്രഷ് ആക്കി വെച്ചാൽ തന്നെ ഓക്കെ അല്ലേ? അങ്ങനെ പിന്നെ വേണ്ടവർക്ക് വയറും മുഖവും കഴുത്തും കൈയും കാലും ഒക്കെ നമുക്ക് തേക്കുകയും ചെയ്യാം. അങ്ങനെയാണ്. അപ്പൊ ഓക്കെ, നമുക്കിത് നന്നായിട്ടൊന്ന് തേച്ച് മുഖമൊക്കെ ഒന്ന് മസാജ് ചെയ്തിട്ട് കുളിക്കാൻ പോകാം. അപ്പൊ ആവശ്യമുള്ളവരെല്ലാം ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് പോരെ. ഇത് മാത്രമല്ല, നമുക്ക് ഒത്തിരി ഒത്തിരി beauty പ്രോഡക്റ്റുകളുണ്ട്. ഇനിയിപ്പം ഞാൻ മുഖത്ത് തേക്കുമ്പം സംസാരിക്കുന്നില്ല, ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് മസാജ്. പിന്നെ അതിൻ്റെ കൂടെ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി ഞാൻ പറയട്ടെ. കുറേ പേര് ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ഇട്ടപ്പോൾ എന്നോട് ചോദിച്ചു, ചേച്ചിയുടെ മുടി പെട്ടെന്ന് വളർന്നല്ലോ, എന്താ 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 കാര്യം എന്നുള്ളത്. അപ്പൊ സത്യം പറയാം, ഒന്ന് രണ്ട് വട്ടം ഞാൻ മുടി സ്ട്രൈറ്റൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്ട്രൈറ്റൻ ചെയ്യാൻ നമ്മൾ ഫുൾ കെമിക്കലാണ് യൂസ് ചെയ്യുന്നത്. അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. എന്തായാലും കുറച്ച് മുടി പൊഴിയുമെന്ന് എനിക്കറിയാം. എന്നാലും ഭീകരമായിട്ട് ഈ പ്രാവശ്യം മുടി പൊഴിഞ്ഞു. ഭയങ്കര പ്രോബ്ലം ആയിരുന്നു. ഒരു കഴിഞ്ഞ വർഷം തോന്നുന്നു, ഒരു പത്ത് പതിനൊന്ന് മാസമായി. പക്ഷേ മൊത്തം ഊരിപ്പോയ പോലെയായിരുന്നു. എന്നെ സംബന്ധിച്ച് എൻ്റെ മുടി, ഇതൊക്കെ ഒറിജിനൽ മുടി തന്നെയാണ് കേട്ടോ. വെപ്പ് മുടിയാണോ എന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. ഇതെന്റെ ഒറിജിനൽ മുടി തന്നെയാണ് കേട്ടോ. എന്റെ മുടി ചെറുപ്പം മുതലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിങ്ങനെ രണ്ട് കൈ കൊണ്ട് പിടിച്ചാൽ അത്രയും വണ്ണം ഉണ്ടായിരുന്നു എൻ്റെ മുടി. അങ്ങനെയാണ് എൻ്റെ തല നിറച്ച് മുടിയാണ്, ഇവിടം വരെ ഭയങ്കര വണ്ണത്തിലാണ്. പിന്നെ താഴേക്ക് താഴേക്ക് പോകുമ്പോൾ എൻ്റെ ആകുമ്പോഴത്തേക്കും അതിന്റെ കട്ടി കുറയും. അങ്ങനെയാണ് പണ്ട് മുതൽ എൻ്റെ മുടി.
ഇവിടെ ഇങ്ങനെ പിടിച്ചാൽ രണ്ട് കൈ കൊണ്ട് പിടിച്ചാൽ ഒതുങ്ങുള്ളൂ, അത്രയും മുടി ഉണ്ടായിരുന്നു എനിക്ക്. ഒരു എൻ്റെ ഒരു നല്ല ടീനേജ് പ്രായത്തിലൊക്കെ അത്രയ്ക്ക് മുടി ഉണ്ടായിരുന്നു. അങ്ങനെയാണ്. ഓക്കെ, അങ്ങനെയൊക്കെ ആയിരുന്ന ആ മുടിയാണ് ഇങ്ങനെ പല വട്ടം ഞാൻ സൗദി അറേബ്യയിൽ മുതൽ ഇങ്ങനെ കളറിടാനുള്ള കൊതി കൊണ്ടും സ്ട്രൈറ്റൻ ആകാനുള്ള കൊതി കൊതി കൊണ്ടും, ഭയങ്കര സ്ട്രൈറ്റ് അല്ലായിരുന്നു എൻ്റെ മുടി, ഒരു മീഡിയം. അപ്പൊ അങ്ങനെ കൊതി കയറിയിട്ട് ഇങ്ങനെ കെമിക്കൽ ഇട്ടിട്ടിട്ട് എൻ്റെ മുടി മുഴുവൻ ഊരിപ്പോയി, അങ്ങനെ അങ്ങനെ നാശമായി. പിന്നെ അത് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാകും. ആദ്യം ഒരു ഭംഗിയൊക്കെ ഉണ്ട്, നമ്മൾ സ്ട്രൈറ്റനിങ് ചെയ്താലും സ്മൂത്തനിങ് ചെയ്താലും ഒക്കെ. കുറച്ച് കഴിയുമ്പോൾ അത് ഭയങ്കര ചപ്പ് ചവറ് ചണ്ടി പോലെയാകും. അപ്പൊ ഭയങ്കര സങ്കടമാകും. അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്യും, ഭയങ്കര കെയർ കൊടുക്കും. മുടി വളരാനുള്ള ഓയിൽ തേക്കലായി, മസാജിങ് ആയി, അതിന് വേണ്ട ഫുഡുകൾ കഴിക്കലായി, അങ്ങനെ ഇങ്ങനെ. അപ്പൊ പിന്നെ വീണ്ടും ആ കൂടെ ചിയാ സീഡ്, ആശാളിയരി, കരിഞ്ജീരകം ഇതെല്ലാം കഴിക്കും. ഭയങ്കര നല്ലതാണ് കൂട്ടുകാരെ ആശാളിയരിയും കരിഞ്ജീരകം. അങ്ങനെയാണ് ഞാൻ എൻ്റെ മുടീനെ തിരിച്ച് പിടിച്ചെടുക്കുന്നത് എല്ലാ പ്രാവശ്യവും. ഈ പ്രാവശ്യം അങ്ങനെ തന്നെ മുടി മുഴുവൻ ഊരിപ്പോയി. ഈ പ്രാവശ്യത്തെ ഭയങ്കര എന്തോ പന്ന കെമിക്കലായിരുന്നു തോന്നുന്നു, നശിപ്പിച്ച് നാറാണക്കല്ലാക്കി കിട്ടി എനിക്ക്. ഒരു പതിനൊന്ന് മാസം പത്ത് മാസം മുമ്പ് ഞാൻ ചെയ്ത് അതിന്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അന്ന് നല്ല രസമായിരുന്നു, പക്ഷെ നാശമായിപ്പോയി. പിന്നെ ഞാൻ അതിനെ പിന്നെ തിരിച്ചു പിടിക്കാൻ വേണ്ടി ഞാൻ ചെയ്തത് കരിഞ്ജീരകവും ആശാളിയരി കഴിക്കാന്നുള്ളതാണ്. അത് ഒത്തിരി നമ്മുടെ ഹോർമോണും ബാലൻസ് ആക്കും, മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. അങ്ങനെയാണ് എൻ്റെ മുടി ഇതുപോലെ തിക്കായിട്ട് വീണ്ടും റെഡിയാക്കി കിട്ടിയത്. പക്ഷെ ഇതിന്റെ എൻഡിലേക്ക് പറഞ്ഞ പോലെ നീളമില്ല, എന്നാൽ എനിക്ക് ഏകദേശം പട്ടക്കിന്റെ അത്രയും നീളം ഇപ്പൊ ആയി. അങ്ങനെയാണ്. അപ്പൊ എൻ്റെ ഒരു പഴയ ഒരു കൊതി കാരണം ഞാൻ ജസ്റ്റ് എക്സ്റ്റൻഷൻ, നമുക്ക് മേടിക്കാൻ കിട്ടുന്ന എക്സ്റ്റൻഷൻ ഇല്ല, അത് ജസ്റ്റ് മേടിച്ചിട്ട് ഒന്ന് രണ്ട് വീഡിയോയിൽ ഞാനങ്ങനെ ചുമ്മാ ഒരു കൊതി കാരണം വെച്ച് നോക്കിയതേ ഉള്ളൂ. ആ എൻഡ് വരെയുള്ള മുടി എൻ്റെ അല്ല, ഓക്കെ, പക്ഷെ ഇതെല്ലാം എൻ്റെ മുടി തന്നെയാണ്. താഴോട്ട് നന്നായിട്ട് നീണ്ടു തുടങ്ങി. ആ ഒരു എക്സ്റ്റൻഷൻ വെച്ച് അതേ ലെവലിലേക്ക് ഏകദേശം എൻ്റെ മുടി എത്തിയിട്ടുണ്ട്. അപ്പൊ ആ കൊതി കാരണം ഞാൻ ജസ്റ്റ് വെച്ചു എന്നേ ഉള്ളൂ. അങ്ങനെയാണ് മുടി എങ്ങനെയാ വളർന്നേ വളർന്നേന്ന് ചോദിക്കുന്നവർക്കുള്ള മറുപടി ആശാളി അരിയും കരിഞ്ചീരകവും നിങ്ങൾ കഴിക്കുക. പിന്നെ ചിയാ സീഡും ഈ പറഞ്ഞ പോലെ ഫ്ലെക്സ് സീഡും ഒക്കെ ഗുണം ചെയ്യും, ഓക്കെ. പക്ഷെ ഇതിലൊക്കെ ഏറ്റവും പ്രധാനം ആശാളിയരിയും കരിഞ്ചീരകമാണ്. നമ്മളത് സെയിലുണ്ട്, ആവശ്യമുള്ളവർ മേടിച്ചോളൂ. എല്ലാ ദിവസവും ഒരു കാൽ ടീസ്പൂൺ വെച്ച് അത് വറുത്ത് വെക്കണം ആദ്യം. എന്നിട്ടത് പിന്നെ ഡപ്പയിലാക്കി വെച്ചിട്ട് പിന്നെ എല്ലാ ദിവസവും ഒരു കാൽ ടീസ്പൂണ് തിളച്ച വെള്ളത്തിലേക്ക് ഇടുക. കുറച്ച് നേരം കഴിയുമ്പോൾ അത് പിന്നെ നമുക്ക് കുടിക്കാം. അങ്ങനെയാണ് കുടിച്ചിട്ടത് നമുക്ക് കഴിക്കുകയും ചെയ്യാം. തൊണ്ടേ തങ്ങരുത്, വിഴുങ്ങി വിഴുങ്ങി വിടും ഞാനൊരു ഗുളിക കഴിക്കുന്ന രീതിക്കൊക്കെ. ഇല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും കുക്ക് ചെയ്യുന്ന food നമ്മൾ കുക്ക് ചെയ്ത് കഴിക്കാൻ വേണ്ടി എടുക്കുമല്ലോ, അതിലേക്ക് ഇപ്പൊ ചാറ് കറിയൊക്കെ ഉണ്ടാവില്ല, അതിലേക്ക് അങ്ങ് ഇടും കാൽ ടീസ്പൂൺ വെച്ച്. അപ്പൊ നമ്മളങ്ങ് കഴിച്ചു പോയിക്കോളും. അങ്ങനെയാണ്. അങ്ങനെ ചെയ്യാം. ഉറപ്പായിട്ട് എത്ര മുടി കൊഴിച്ചിലുണ്ടെങ്കിലും കുറയും. അതുപോലെ നന്നായിട്ട് കരുത്തോടെ വളരാൻ തുടങ്ങും, കറുപ്പ് കളറും. അപ്പൊ ഭയങ്കരമായിട്ട് നര നമ്മളെ ബാധിക്കത്തൂല. ഈ ഒരു ഒരിക്കൽ നരച്ച മുടി പിന്നെ നമുക്കത് എന്താ പറയാ കറുപ്പിച്ചെടുക്കാൻ പറ്റത്തില്ല കേട്ടോ. നരച്ച നരച്ചു അങ്ങനെ തന്നെ. പിന്നെ വല്ല ഹെന്ന ഇടുക, വല്ല ഷാമ്പൂ ഒക്കെ തേച്ച് കറുപ്പിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. കറുത്ത ഇങ്ങനെ തേച്ച് മേക്കപ്പ് ചെയ്ത് കൊണ്ടുനടക്കാന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ കാശാളിയും കരിഞ്ചീരകവും കഴിക്കുവാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നരയ്ക്കത്തേയില്ല മുടി. അങ്ങനെയാണ്. പിന്നെ കറിവേപ്പിലയും നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇതെല്ലാം മുടി നന്നായിട്ട് വളരാൻ സഹായിക്കും. പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കുറെ പ്രധാനമാണ്. മില്ലറ്റ്സ് ഒക്കെ കഴിക്കുക, കുറച്ചൊക്കെ ഗീ കഴിക്കുക, അങ്ങനെ പല ഭക്ഷണത്തിൽ ഇച്ചിരി ശ്രദ്ധിക്കണം. അങ്ങനെയാണ്. ഓൾ ഓവർ ആശാളേരി കരിഞ്ചീരകവും ഭയങ്കര ചേഞ്ച് കൊണ്ടുവരും. നിങ്ങൾക്ക് ആ പോയ മുടി എല്ലാം കിളിർത്ത് നന്നായിട്ട് കറുത്ത് ഇടതൂർന്ന് വളരാൻ തുടങ്ങും. അതാണ് എൻ്റെ മുടി എനിക്ക് തിരിച്ചിപ്പം എൻ്റെ ബട്ടക്കിൻ്റെ അത്രയും മുടി വളർന്നു കിട്ടിയത് ഇപ്പം ഈ ഒരൊറ്റ കാരണം കൊണ്ടാണെന്ന് എനിക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും. അങ്ങനെയാണ് അതിലെ ടെക്സ്റ്റ്. അപ്പൊ ശരി, ഇനി വർത്താനം പറഞ്ഞിരിക്കുന്നില്ല, നമുക്ക് നേരെ ഒന്ന് ഫേസ് മസാജ് ചെയ്തിട്ട് കുളിക്കാൻ പോകാം. ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് പോരെ, വിശേഷങ്ങളൊക്കെ പറയാനും വാട്സപ്പിലേക്ക് വായോ. ഇനി നമുക്ക് ഫേസ് മസാജ് ഒന്ന് ചെയ്യാം. ഒന്നെങ്കിൽ നമ്മൾ ബാത്റൂമിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ കുറച്ച് എന്താ പറയുക എക്സ്പോസ് ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ടിട്ട് നമ്മൾ ഈ ഓയിലൊക്കെ തേക്കുന്നത് തന്നെ നല്ലത് കേട്ടോ. വെറുതെ തുണിയിലേക്ക് പറ്റി പോയിട്ട് കാര്യമില്ലല്ലോ, ഇത്രയും പൈസ കൊടുത്ത് നമ്മൾ മേടിക്കുന്ന സാധനമല്ലേ. അപ്പം ആ ഒരു രീതിയിൽ നമ്മൾ എടുക്കുക. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ കഴുത്തിൽ ഞാൻ അരിമ്പാറ കരിച്ചളയാൻ വേണ്ടിയിട്ട് സാലിസിലിക് ആസിഡ് ഉപയോഗിച്ചുള്ള ഒരു മരുന്ന് തേച്ചിരുന്നു, ഭയങ്കര പാടായിരുന്നു. പിന്നെ ഞാൻ ഈ ഒരു ഓയിലും അതുപോലെ നമ്മുടെ പിന്നെ മോയ്സ്ചറും തേച്ച് തേച്ചാണ് അതിൻ്റെ കനവും കട്ടിയൊക്കെ കുറച്ച് കുറച്ച് ഇപ്പം ആ പാട് മാഞ്ഞു തുടങ്ങി. അതിനെന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ളത് ഈ beauty മസാജ് ഓയിൽ തന്നെയാണ് കേട്ടോ. അടിപൊളിയാണ് ഇതിന്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. ഇത്രയും റോസാപ്പൂക്കളി കടന്ന് വേവുന്നതല്ലേ, അതുകൊണ്ട് എന്തായാലും അതിന്റെ ഗുണം കിട്ടാതിരിക്കും ആയുർവേദ മരുന്നുകളുടെ. അങ്ങനെയാണ് എന്റെ കഴുത്തേലെ പാട്. ഇതിനു മുമ്പുള്ള വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടറിയാം, നന്നായിട്ട് കറുത്ത പാടായിരുന്നു. അത് ഡേ ബൈ ഡേ കുറഞ്ഞു കുറഞ്ഞു വരുന്നത് ഈ ഒരു beauty മസാജ് ഓയിൽ ഉപയോഗിച്ചുകൊണ്ടാണെന്ന് എനിക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും. അങ്ങനെയാണ്. ഇനി നമ്മൾ ആവശ്യത്തിന് കുറച്ച് മാത്രം എടുത്തിട്ട് നമ്മൾ നേരെ മുഖത്തേക്കും കഴുത്തേലേക്കും തേക്കുക. ഒരുപാടൊന്നും തേക്കണ്ട, അത്യാവശ്യം മാത്രം തേച്ചാൽ മതി. നല്ല കൊഴുത്ത ഓയിലാണിത്, അതുകൊണ്ട് തന്നെ അങ്ങ് ഒത്തിരി അങ്ങ് മറിച്ച് തേക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് തേക്കുക, അത്രയേ ഉള്ളൂ. അതിനുശേഷം നന്നായിട്ട് മസാജാണ് നമ്മൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. അതിന് ഏറ്റവും ചെയ്യേണ്ടത് നമ്മുടെ ലിംഫാറ്റിക് സിസ്റ്റത്തിന്റെ മെയിൻ വെസലുകളൊക്കെ പോകുന്ന ഈ ഒരു ഏരിയയിൽ നമ്മൾ നന്നായിട്ട് താഴേക്ക് താഴേക്ക് അത്യാവശ്യം ബലം കൊടുത്തിട്ട് നമ്മൾ പിന്നെ എന്താ പറയുക, അത്യാവശ്യം ബലം എന്ന് പറയുമ്പോൾ നമ്മൾ ഓയിൽ തേച്ചേക്കുന്നതുകൊണ്ട് അങ്ങനെ ഭയങ്കര ഹാർഡായിട്ടൊരു ബലം നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല, അതൊരു തരത്തിൽ ഗുണമാണ്. എന്നാലും നമ്മൾ ജസ്റ്റ് ഇങ്ങനെ താഴേക്ക് താഴേക്ക് ആദ്യം നിങ്ങൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വട്ടമെങ്കിലും നിങ്ങൾ താഴേക്ക് തന്നെ മസാജ് ചെയ്യണം. ഈ ചെവിയുടെ ഭാഗത്തോട്ട് രണ്ട് വിരലിങ്ങനെ കിടത്തി ഇങ്ങനെ താഴേക്ക് തന്നെ കഴുത്തിന്റെ ആ ഒരു ഷോൾഡറിന്റെ ആ ഭാഗത്തോടുകൂടി അതിലൊക്കെയാണ് വലിയ ലിംഫാറ്റിക് വെസൽസും നൊഡ്യൂൾസും ഒക്കെ പോകുന്നത്. അപ്പൊ ആ ഭാഗത്തോടെ നമ്മൾ നന്നായിട്ട് ഇങ്ങനെ താഴേക്ക് താഴേക്ക് ഊർത്തി ഇങ്ങനെ മസാജ് ചെയ്യണം. അതാണ്. അപ്പൊ ആ ഒരു ലിംഫാറ്റിക് ഫ്ലോയും ഒക്കെ കൂടിയിട്ട് നമ്മൾ കെട്ടിക്കിടക്കുന്ന നമ്മുടെ ആ ഒരു ചാനൽ ക്ലിയർ ആകും, അങ്ങനെ പറയാം. അപ്പൊ അങ്ങനെ പിന്നെ നമ്മൾ മുഖത്തേക്ക് മസാജ് ചെയ്യണം. ആദ്യം നമ്മൾ ഈ ഒരു ഭാഗം ക്ലിയർ ആക്കി കൊടുക്കുക. അപ്പം അതിനുശേഷം നമ്മൾ മുഖത്തേക്ക് ഓയിൽ ഓൾറെഡി തേച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് അത്യാവശ്യം അബ്സോർവ് ചെയ്യും. ബാക്കിയുള്ള ഓയിൽ നമ്മളിങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. എത്ര നേരം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ അത്ര നേരം നിങ്ങൾക്ക് ചെയ്യാം. ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഇരുപത് വട്ടം മുപ്പത് വട്ടം ഒക്കെ നമുക്കിങ്ങനെ താഴേക്ക് താഴേക്ക് അങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം. പല വീഡിയോ നിങ്ങൾക്കുള്ള ഒരു അബദ്ധ ധാരണയാണ് എപ്പോഴും മുകളിലേക്ക് നമ്മൾ മസാജ് ചെയ്യുള്ളൂ. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, മുകളിലേക്ക് മസാജ് ചെയ്ത് എങ്ങനെയാണ് ഈ ലിംഫാറ്റിക് കെട്ടിക്കിടക്കുന്ന ഫ്ലോയും ഒക്കെ എങ്ങനെയാണ് അത് താഴേക്ക് പോവുക, അങ്ങനെയാണ്. അപ്പൊ അത് അബദ്ധമാണ് അങ്ങനെ ചെയ്യുന്നത്, മുകളിലേക്ക് മുകളിലേക്ക് മസാജ് ചെയ്യുന്നത്. റൗണ്ട് രീതിയിൽ താഴേക്ക് പിന്നെ ടാപ്പ് ചെയ്ത് കൊടുക്കുക, ഈ രീതിക്കാണ്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇവിടെ മസാജ് ചെയ്യുന്നില്ല, കാരണം ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിന്റെ സയൻസ് ഒക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അല്ലാതെ നിങ്ങൾക്ക് വീഡിയോ എന്നാ മസാജ് വീഡിയോ തന്നെയായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് മാത്രം ഒരു അഞ്ച് മിനിറ്റോ എട്ട് മിനിറ്റോ ഉള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ പുറകിലേക്ക് നോക്കുക എൻ്റെ വീഡിയോ. അത് ഇത് ഞാൻ ഓവറോൾ ചെയ്യുന്നേ ഉള്ളൂ, അല്ലാതെ ആ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് എണ്ണ ഒന്നും എടുത്തിട്ട് ചെയ്യുന്നതല്ല. ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. അതായത് നമ്മുടെ beauty ഓയിൽ മസാജ് ഓയിലായിട്ട് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്നും എന്താന്നൊക്കെ. ഇതാ ഈ മൂക്കിന്റെ ഭാഗത്ത് നമ്മൾ ഇങ്ങനെ കുഴിച്ച് കുഴിച്ച് തന്നെ നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം. അവിടെയൊക്കെ ഒരു സെന്റർ പോയിന്റുകളാണ് ലിംഫാറ്റിക് വെസലിന്റെ ഒക്കെ. അപ്പൊ അതുകൊണ്ട് ആ ഭാഗമൊക്കെ നന്നായിട്ട് ഇങ്ങനെ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കണം, അവിടുത്തെ ഫ്ലോ ഒക്കെ കൂടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളിതാ ഈ ഒരു നമ്മുടെ ഈ ഒരു ചിന്നിന്റെ ഒരു ലൈൻ ഉണ്ടല്ലോ, അത് ഇങ്ങനെ പ്രൊമിനന്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്, അതായത് സാഗൊക്കെ കുറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരട്ടത്താടി വല്ലാതെ തൂങ്ങി താഴെ വരെ ആടിന്റെ ഒക്കെ ചെവി പോലെ തൂങ്ങി കിടക്കുന്നതാണ് ചിലർക്ക് അല്ലെ. അപ്പൊ അതൊക്കെ ഒഴിവാകാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മൾ ഈ ഒരു ചിന്നിന്റെ ഒരു ഏരിയ നമ്മൾ നന്നായിട്ട് ആ ഒരു ജോ ലൈൻ ഇങ്ങനെ പിടിച്ച് പിടിച്ച് തന്നെ എല്ലാ ദിവസവും നമ്മൾ അങ്ങനെ ചെയ്തു കൊടുക്കണം. ദാ ഈ ഒരു രീതിയിൽ അങ്ങനെ വരുമ്പോൾ നമുക്കൊരു വി ഷേപ്പ് മുഖം, ഒരു നല്ല എന്താ പറയുക നമ്മുടെ ജോ ലൈൻ എടുത്ത് കാണിക്കുന്ന രീതിയിൽ, അതാണ് ഏറ്റവും beauty ആയിട്ട് വരിക പിന്നീട്. അല്ലാതെ അവിടെ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കി, ഇവിടുന്ന് ഇങ്ങനെ സ്കിന്നെല്ലാം സാഗായിട്ട് ഇങ്ങനെ ലെയർ ആയിട്ട് നമ്മുടെ കഴുത്തിലേക്ക് തൂങ്ങി അങ്ങനെ കിടക്കുമ്പോൾ ആ ഒരു വൃത്തികേട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. പലരുടെയും നമ്മൾ അങ്ങനെ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഈ ലിംഫാറ്റിക് സിസ്റ്റത്തിന് നമ്മൾ ഒരു മസാജും കൊടുക്കാതെ ഈ ഫ്ലൂയിഡ് എല്ലാം കെട്ടിക്കിടന്ന് അവിടെ സ്കിന്നിന് സ്കിന്നിനല്ല ടിഷ്യൂവിന് നമുക്ക് സ്ട്രെസ്സും ടെൻഷനും വരുമ്പോൾ സ്കിന്ന് സാഗാവുന്നതാണ് പലരുടെയും മുഖത്തിനുള്ള പ്രശ്നം. അപ്പൊ നമ്മൾ ആലോചിക്കുമ്പോൾ ഇവരിങ്ങനെയല്ലായിരുന്നല്ലോ ഇവർ ചെറുപ്പത്തിലിരുന്ന, അല്ലെങ്കിൽ ഒരു രണ്ടു കൊല്ലം മുമ്പ് ഇവരിങ്ങനെയല്ലേ ഇരുന്നത്, ഇവരുടെ മുഖത്തിന് എന്താ പറ്റിയെന്ന് നമ്മൾ പലരെയും കാണുമ്പോൾ ആലോചിച്ചിട്ടില്ലേ? അങ്ങനെ അങ്ങനെ ആയി പോകുന്നത് ഇങ്ങനെ ഈ ഒരു സെല്ലുകൾക്ക് കിട്ടുന്ന ആ സ്ട്രെസ് കാരണം സാഗായി പോകുന്നുണ്ടാണ്. പിന്നെ ഫൈനലി നമുക്കൊന്ന് ടാപ്പൊക്കെ ചെയ്ത് കൊടുത്ത് അങ്ങനെ ആ ഒരു രീതിയിൽ റൗണ്ട് രീതിയിൽ നമുക്ക് മസാജ് ചെയ്യാം. പിന്നെ ചിൻ ലൈൻ ഇങ്ങനെ പ്രൊമിനന്റ് ആയിട്ട് കിട്ടാൻ വേണ്ടി അവിടെ ഇങ്ങനെ ചെയ്യാം. ഫൈനലി നമ്മൾ കയ്യിലേക്കും കൂടി മസാജ് ചെയ്യണം. ഞാനൊക്കെ ഒരു അഞ്ചോ ആറോ വട്ടം ഒരു ദിവസം എനിക്ക് പാത്രം കഴുകേണ്ടി വരും. ചില പ്രാവശ്യമൊക്കെ ഞാൻ ഗ്ലൗസ് ഇടും, ചില പ്രാവശ്യം പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ വേണ്ടി ഗ്ലൗസ് ഒന്നും ഇടത്തില്ല. അങ്ങനെ അപ്പൊ നമ്മൾ സോപ്പ് സൊല്യൂഷനിലൊക്കെ കൈ മുക്കി നമ്മുടെ കയ്യിലെ സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ പരപരാന്നാവും. അങ്ങനെ ആകാതെ ഇരിക്കാൻ വേണ്ടി എല്ലാ ദിവസവും നമ്മൾ ഇതുപോലെ, ഇതൊന്നും നിങ്ങൾക്ക് മേടിക്കാൻ പറ്റിയില്ലെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടാണെങ്കിൽ ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കണം. കൈ ഇങ്ങനെ റൗണ്ട് രീതിയിൽ റൊട്ടേറ്റ് റൊട്ടേറ്റ് ചെയ്തിട്ട് അപ്പൊ അവിടുത്തെ ബ്ലഡ് സർക്കുലേഷൻ കൂടും, ഡെഡ് സ്കിന്നൊക്കെ പോകും. അങ്ങനെയാണ് നമ്മുടെ സ്കിൻ നമ്മുടെ ഈ beauty ഓയിലാകുമ്പോൾ ഡെഡ് സ്കിന്നൊക്കെ മാറി അത് ഇത്രയും ഇത് അബ്സോർവ് ചെയ്യും. നമ്മുടെ സ്കിന്നിൽ എന്ത് തേച്ചാലും അപ്പം തന്നെ അബ്സോർവ് ചെയ്യും. അതാണ്. പിന്നെ കൈക്ക് ഇങ്ങനെ എക്സസൈസും കൂടി ചെയ്ത് കൊടുക്കണം. അതൊക്കെ ബ്ലഡ് ഫ്ലോ കൂട്ടും, അടിപൊളിയായിട്ട് നമ്മുടെ വിരലുകളൊക്കെ ഭംഗിയായിട്ടിരിക്കും. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മുഖവും കഴുത്തും കൈയും കാലും വൃത്തിയായിട്ടിരുന്നാൽ തന്നെ നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ് പുറത്തിറങ്ങുമ്പോൾ. പെട്ടെന്ന് ഒരാളുടെ ശ്രദ്ധ കിട്ടുന്ന അങ്ങോട്ടേക്കല്ലേ, അപ്പൊ ചുക്കി ചുളിഞ്ഞ് വല്ലാതിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമായിരിക്കും. നമ്മളെ ചിലപ്പോൾ അവർ വെറുതെ ആയിരിക്കും നോക്കുന്നത്, പക്ഷെ നമ്മൾ ഓർക്കും അയ്യോ ഇനിയിപ്പോ എന്റെ എല്ലാം ചുക്കി ചുളിഞ്ഞിരിക്കുന്നോണ്ടാണോ, എന്നെ കൊള്ളില്ലാത്തോണ്ടാണോ ഇവരിങ്ങനെ നോക്കുന്നത്, അങ്ങനെ ഒരു കോംപ്ലക്സ് നമുക്ക് വരും. അങ്ങനെയാണ്. അപ്പം ഇതൊക്കെയാണ് കൂട്ടുകാരെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കമന്റ് വേണം, ലൈക്ക് വേണം, ഷെയർ മസ്റ്റായിട്ട് ചെയ്യണം. പിന്നെ എന്റെ വാട്സപ്പിലേക്ക് വായോ.